പുത്തൻവാദികളുടെ അതിശക്തമായ വിരോധിയായിരുന്നു ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈതമി. ആർക്കാ അതിൽ സംശയമുള്ളത്? അതാണ് ഈ വിഷയത്തിൽ ബോധമുള്ള എല്ലാവരും ഇടപെട്ടത്. പകര ഉസ്താദ് ഇതിന് മറുപടി പറഞ്ഞു. മറുപടി പറഞ്ഞു എന്ന് ഞാൻ പറയുമ്പോൾ ഏതൊരു വിദ്വാൻ പറയുന്ന ഒരു ക്ലിപ്പ് ആരോ എനിക്കിട്ട് തന്നു. പകര ഉസ്താദ് നേരത്തെ പറഞ്ഞത് എടുത്ത് ഇപ്പോൾ പറഞ്ഞ് പറഞ്ഞതുപോലെ അവതരിപ്പിച്ചതാണ്. ഒരിക്കലുമല്ല, അദ്ദേഹം നേരത്തെ അത് പറഞ്ഞിട്ടുണ്ട്, നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതിൽ അവസാനിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ പേരോട് ഈ പ്രസംഗം നടത്തിയതിന് ശേഷവും അവസരം കിട്ടിയ സ്റ്റേജിൽ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മരണം നടന്നതിൻ്റെ നാൽപ്പതാമത്തെ ചടങ്ങിൽ, ദിവസത്തെ ചടങ്ങിൽ വെച്ച് തന്നെ അദ്ദേഹം ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നൊരു സംഗതിയുണ്ട്. ഇബ്നു ഹജറുൽ ഹൈത്തമിയെ ആക്ഷേപിക്കാൻ ആർക്കും അധികാരമില്ല. ഇബ്നു ഹജറുൽ ഹൈത്തമി ഇബ്നു ഹജറുൽ അസ്ഖലാനിയേക്കാൾ ഈ വിഷയത്തിൽ അഗ്രഗണ്യനാണ്. അതൊന്ന് കേട്ടോളൂ പകര ഹസനി ഉസ്താദ് പറയുന്നത്.
ആളല്ല. അസ്കലാനിയേക്കാൾ ഷാഫി മദ്ഹബിൽ ഇമാം ഷാഫിയുടെ നുസൂസുകൾ ഇഹാത്ത ചെയ്ത അസ്കലാനി എന്നുള്ള ഇബ്നു ഹജർ ഹൈത്തമിയുടെ ഉസ്താദിൻ്റെ ഉസ്താദാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇബ്നു ഹജർ ഹൈത്തമിൻ്റെ അരികിലേക്ക് എത്തുകയില്ല. ഫിഖ്ഹിൽ ഹൈത്തമി തങ്ങൾ ഹൈത്തമി തങ്ങൾ തുഹഫയിൽ ഉദ്ധരിച്ച ഉദ്ധരണികളുടെ നൂറ്റിലൊന്ന് പോലും അസ്കലാനി തങ്ങൾ ഉദ്ധരിച്ചിട്ടില്ല. കഴിവില്ല എന്നല്ല, അവർ ഹദീസിൽ വളരെ കഴിവുള്ളവരാണ് ഇബ്നു ഹജറിനെ ഹൈത്തമിയേക്കാൾ. പക്ഷെ ഫിഖ്ഹിൽ ഇബ്നു ഹജർ ഹൈത്തമിയുടെ അരികിലേക്ക് എത്താൻ അസ്കലാനിക്ക് കഴിയില്ല. അസ്കലാനിയും വലിയ പണ്ഡിതനാണ്, ഇബ്നു ഹജർ ഹൈത്തമിയും വലിയ പണ്ഡിതന്മാരാണ്. പക്ഷെ ഫിഖ്ഹിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഹൈത്തമിയും ഹദീസിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് അസ്കലാനിയുമാണ്. അവരെല്ലാവരും ഉസ്താദുമാരും ശിഷ്യന്മാരുമാണ്. അപ്പോൾ.
അപ്പൊ കണ്ടങ്ങൾ ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളെ ഇയാളെ ഇകഴ്ത്തിയപ്പോ പകര ഉസ്താദ് അതിന് മറുപടി പറയുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, പകര ഉസ്താദിന് പകരം നിങ്ങളെ കൂട്ടത്തിൽ ആരുമില്ല. കാരണം അത് കൃത്യമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ നന്മ ചെയ്താൽ ആ നന്മ എടുത്തു പറയും. ഒരുപക്ഷെ അദ്ദേഹം നമ്മളെ നേരത്തെ വിമർശിച്ചിട്ടുണ്ടാവും, അന്ന് നമ്മളയാൾക്ക് മറുപടിയും പറഞ്ഞിട്ടുണ്ടാവും. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അതേ സമയത്ത് ഇന്ന് അദ്ദേഹം ഒരു സത്യം പറഞ്ഞപ്പോൾ അതിനെ നമ്മളെടുത്ത് പ്രശംസിക്കുകയും തീർച്ചയായും നിങ്ങളെ കൂട്ടത്തിൽ അദ്ദേഹത്തിന് പകരം വെക്കാൻ ആളില്ല എന്ന് വ്യക്താക്കുകയും ചെയ്തു.